നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. മുഖവുര ആവശ്യമില്ലാത്ത ഒരു നേതാവാണ് ഇന്ന് നമ്മോടൊപ്പം കൂടിക്കാഴ്ചയ്ക്കുള്ളത്, ശ്രീ അനൂപ് ആന്റണി. നമസ്കാരം.
നമസ്കാരം.
ആ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായിരിക്കുകയാണ്. ആ, ഒരു യുവ നേതാവ് എന്ന നിലയിൽ നിരവധി ചുമതലകൾ ഇതിനോടകം തന്നെ പാർട്ടിക്ക് വേണ്ടി വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്ത് തോന്നുന്നു ഈ സ്ഥാനലബ്ധി?
ഇതിനൊരു സ്ഥാനലബ്ധി എന്നുള്ള രീതിയിൽ കാണുന്നൊരു വ്യക്തിയല്ല ഞാൻ. ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഒരു വലിയ ഒരു നമ്മുടെ മുമ്പിലുള്ളതൊരു വലിയ ലക്ഷ്യമാണ്. അപ്പം അങ്ങനെ ഒരു വലിയ ലക്ഷ്യം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ഒരു വലിയ ടീമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഉത്തരവാദിത്തത്തോടു കൂടി കടമകൾ നിറവേറ്റി പാർട്ടിയെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം, അത് ചെയ്യാൻ കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടും ഒരു അവസരമായിട്ടും ഒരു ഉത്തരവാദിത്തമായിട്ടുമാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ടൊരു സ്ഥാനലബ്ധിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ഞാനിതിനെ കാണുന്നില്ല. വർഷങ്ങളായിട്ട് പാർട്ടിയുടെയും മറ്റ് നമ്മുടെ സംഘടനകളുടെയും ഒക്കെ പല ചുമതലകളും വഹിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയും ഉത്തരവാദിത്ത ബോധം, ഒരു സംഘടനയ്ക്കുള്ള ചുമതലകളുടെ ഒരു ഗ്രാവിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നല്ല ബോധ്യമുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇങ്ങനെ ഒരു ഒരു അവസരം, ഒരു പുതിയ ടീമിനെ പ്രവർത്തിച്ച് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ നേടാനൊരു അവസരം ലഭിക്കുന്നത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു പുത്തൻ ഉണർവിന് ഒരു സാഹചര്യം കൂടി ഉണ്ടാവും എന്നുള്ളൊരു കാഴ്ചപ്പാട് ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി മാറി ഭരിച്ചു വരുന്ന ഈ രണ്ട് മുന്നണികൾ, ഇവരെ മടുത്ത് കേരളത്തിൻ്റെ ജനത അവരുടെ ആ പഴകിയ ദ്രവിച്ച രാഷ്ട്രീയം അത് വേണ്ട, ഇനി ഈ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അഞ്ചിൽ ഒരാൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് വേണം അതിനെ വിശേഷിപ്പിക്കാൻ.
അതെ.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ചെന്നാലോ എവിടെ ചെന്നാലോ അവിടെ ഇരിക്കുന്ന നൂറ് പേരുണ്ടെങ്കിൽ അതിൽ ഇരുപത് പേർ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. ആ രീതിയിൽ പാർട്ടി വളർന്നു. അത്രയും വലിയൊരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. നമ്മളിപ്പോൾ പറയാറില്ല, നമ്മൾ നാട്ടൻ നാടൻ പ്രയോഗങ്ങളൊക്കെ പറയും, പാകമായി, ഏഹ് ഇപ്പം പഴുത്ത് പാകമായി എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്നത് പോലെ രാഷ്ട്രീയത്തിൽ ഇന്ന് പാകമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇനിയിപ്പോൾ റിസൾട്ടിലേക്ക് നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം. ഇപ്പം പണ്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി ഒരു ഒരു പതിനഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന ഭാരതീയ ജനതാ പാർട്ടിയും ഇന്ന് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും തമ്മിലുള്ള ഒരു വലിയ വളർച്ച അത് എല്ലാവർക്കും വ്യക്തമായിട്ട് ബോധ്യമുള്ള, ജനങ്ങൾക്ക് കൃത്യമായിട്ട് സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യ സാഹചര്യത്തിലാണ് ഇന്ന് പാർട്ടി നിൽക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ആ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, പാർട്ടിയുടെ ഒരു വലിയ ദേശീയ നേതാവ് കേരളത്തിൽ വന്നപ്പോൾ അന്ന് അദ്ദേഹത്തിനോടൊപ്പം ഞാനുണ്ടായിരുന്നു. അന്ന് പാർട്ടിയിലേക്ക് ചേരാൻ താല്പര്യപ്പെട്ട ഒരു വ്യക്തി, താല്പര്യം വെച്ചാൽ പാർട്ടിയുടെ പ്രവർത്തകർ പറഞ്ഞു അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നാൽ നല്ലതാണ് എന്ന് പറഞ്ഞ് ഈ ദേശീയ നേതാവിനോടൊപ്പം ഞാൻ പോയത് എനിക്ക് ഓർമ്മയുണ്ട്.
രണ്ടോ മൂന്നോ മണിക്കൂർ അദ്ദേഹത്തോട് ഇരുന്ന് ചർച്ച ചെയ്തു. പക്ഷേ പിന്നീട് അതങ്ങോട്ട് മെറ്റീരിയലൈസ് ആയില്ല. ആ സാഹചര്യത്തിൽ നിന്ന് ഇന്ന് അതേ വ്യക്തി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുകയാണ്, എനിക്ക് പാർട്ടിയിലേക്ക് വരണം എന്ന്. അതും പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്, വളരെ സീനിയറായിട്ട് വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ സാഹചര്യത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി മാറി. ഇപ്പം എനിക്ക് തിരുവല്ലയിലെ ഒരു സംഭവം പറയാം. ഇപ്പോൾ തിരുവല്ലയിൽ നിരണത്ത് ഒരു ടിപ്പിക്കൽ കേരള കോൺഗ്രസ് കുടുംബം, ഒരു ക്രിസ്ത്യൻ കുടുംബം. അവിടുത്തെ ഒരു ചേട്ടൻ ഒരു ദിവസം രാവിലെ ബോർഡ് എഴുതി, ബോർഡ് ഉണ്ടാക്കി ഒരു ഫ്ലെക്സ് അടിച്ച് വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുകയാണ്, ഇന്ന് മുതൽ ഞാനും എൻ്റെ കുടുംബവും ബി ജെ പിയിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ച് വർഷം കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഭാരതീയ ജനതാ പാർട്ടി മാറിയൊരു മാറ്റം, അതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉദാഹരണ ഉദാഹരണങ്ങളും ഈ കണക്കുകളും ഒക്കെ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും പാകമായ സാഹചര്യത്തിൽ നിൽക്കുകയാണ്, അധികാരത്തിലേക്ക് നടന്നെടുക്കാൻ ഏറ്റവും അനു അനുകൂലമായ സാഹചര്യത്തിൽ നിൽക്കുകയാണ് പാർട്ടി ഇന്ന്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആയിക്കൊള്ളട്ടെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയിക്കൊള്ളട്ടെ, ഭാരതീയ ജനതാ പാർട്ടി നിർണായക ശക്തിയായി മാറാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെയും ഈ ടീമിന് ഒരു വലിയ ചുമതലയുണ്ട്. അതുകൊണ്ടാണ് നമ്മളുടെ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതിനെ ഒരു ടീം വികസിത കേരളം എന്ന് വിളിക്കുന്നത്. ഇതൊരു ടീമാണ്. ഈ ടീം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു ലക്ഷ്യം നേടാൻ ആ ലക്ഷ്യബോധമുള്ളൊരു ടീമാണ്. ആ ടീമിൽ ഒരു ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചത് അതെന്നെ സംബന്ധിച്ച് ഒരു ഒരു നിർണായകമായ ഒരു ചുമതലയാണ്, ഒരു ഉത്തരവാദിത്തമാണ്. കാരണം പാർട്ടിയെ അധികാരത്തിലേക്ക് എത്തിക്കാൻ ആ ടീമിലൊരു നിർണായക ഘടകമായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചതായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
അ- അതാണ് ഇപ്പോൾ ഈ ആ, പുതിയൊരു ഉത്തരവാദിത്വത്തിലേക്ക് വരുമ്പോൾ തൊട്ടടുത്ത് തന്നെ രണ്ട് നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. എങ്ങനെയാണ് ഒരുക്കങ്ങൾ? പ്രത്യേകിച്ചും ആ, അമിത്ഷായുടെ കേരള സന്ദർശനത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം അത് തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു പരിപാടി ബി ജെ പിയുടെ ഒരു പ്രഖ്യാപനമായിട്ടാണ് എല്ലാവരും കാണുന്നത് തന്നെ. എങ്ങനെയാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്?
വലിയ രീതിയിലാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഞാനിപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നിലമ്പൂർ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. തീർത്തും ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ ഒരു ഒരു സ്ട്രെങ്ത് ഇല്ലാത്തൊരു മേഖലയാണ്, അതെല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ കൂടിയും അവിടെ പലരും പൊതുസമൂഹത്തിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ, മാധ്യമപ്രവർത്തകർ, അവരൊക്കെ കാണുമ്പോൾ അവർ അന്ന്, അതായത് നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് തന്നെ പാർട്ടിയുടെ ലോക്കൽ ബോഡി ഇലക്ഷന് വേണ്ടിയിട്ടുള്ള വർക്ക് തുടങ്ങിയിരുന്നു. അപ്പോൾ അവർ വളരെ അത്ഭുതത്തോടു കൂടി, വളരെ ഇതോടുകൂടി പറയുകയാണ്, വലിയ കാര്യം കാര്യമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്രയും അഡ്വാൻസ് ആയിട്ട് ഇലക്ഷന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. മറ്റ് പാ മറ്റ് പാർട്ടികൾ, മറ്റു മുന്നണികൾ പോലും ചെയ്യാത്ത അല്ലെങ്കിൽ എത്താത്ത രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ലോക്കൽ ബോഡി തയ്യാറെടുപ്പുമായി മുമ്പോട്ട് പോയി. ഒന്നത്. രണ്ട്, ശ്രീ അമിത്ഷാജി വന്നപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായി പ്രവർത്തകരുടെ മുമ്പിൽ ലക്ഷ്യം പറഞ്ഞു കൊടുത്തു. ഇത്തവണ നമുക്ക് ഇപ്പം ഏതാണ്ട് ഇരുപത്തി ഓരായിരത്തിന് അടുപ്പിച്ച് വാർഡുകളുണ്ട്, എല്ലായിടത്തും ഭാരതീയ ജനതാ പാർട്ടി ഇത്തവണ മത്സരിക്കും. മത്സരിക്കുക മാത്രമല്ല, നിരവധി പഞ്ചായത്തുകളിൽ ഇപ്പോൾ നമുക്ക് പഞ്ചായത്തുകൾ ഇപ്പോൾ രണ്ട് മുനിസിപ്പാലിറ്റി ഉണ്ട്, കുറച്ച് പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്. അതല്ല ഇനി വരാൻ പോകുന്നത്. നിരവധി കോർപ്പറേഷനുകൾ ഇനി ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കും, നിരവധി മുനിസിപ്പാലിറ്റികൾ ഇനി ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കും, നൂറുകണക്കിന് പഞ്ചായത്തുകൾ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ലക്ഷ്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് മുമ്പിലുണ്ട്.
ഇരുപത്തഞ്ച് ശതമാനം ഓവറോൾ, അതായത് മൊത്തം, അതായത് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇരുപത് ശതമാനം എന്നുള്ളത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഓവറോൾ ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് നമ്മൾ വളരും. അത് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് ആ ലക്ഷ്യം പിന്നെയും കൂടുതൽ വർദ്ധിക്കും. എന്ന് പറഞ്ഞാൽ അധികാരത്തിലേക്ക് എത്തുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് പാർട്ടി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയും പാർട്ടിയുടെ ആദ്യമായിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അധികാരത്തിൽ വന്നതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ജില്ലാ ടീമുകൾ, വികസിത കേരളം ജില്ലാ ടീമുകളെ രൂപീകരിച്ചു. ജില്ലാ ജില്ലകൾക്ക് ഇൻചാർജുമാരെ വെച്ചു. അതോടൊപ്പം തന്നെ എല്ലാ പഞ്ചായത്തുകൾക്കും ഇൻചാർജുമാരെ വെച്ചു. ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ഫാസ്റ്റായിട്ട് ഇത്രയും മെക്കാനിസം മുമ്പോട്ട് പോകുന്നത്. പഞ്ചായത്ത് ഇൻചാർജുമാർ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഓരോ വാർഡുകളിലും അഞ്ചു പേരടങ്ങുന്ന അഞ്ചു പേരും പ്ലസ് ഒരു ഫസ്റ്റ് ടൈം വോട്ടറും അടങ്ങുന്ന ഒരു ഒരു മെക്കാനിസം, ഒരു വികസിത കേരളം വാർഡ് ടീമിനെ രൂപീകരിച്ചു. ആ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ആ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ ശില്പശാലകൾ, പാർട്ടിയുടെ ശില്പശാലകൾ നടന്നു, ഗൃഹസമ്പർക്കങ്ങൾ തുടങ്ങി. അത് മാത്രവുമല്ല, സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, വിഷയങ്ങൾ ഉന്നയിക്കൽ, ഇതെല്ലാം പാർട്ടി മുമ്പോട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ സമരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ജില്ലാ തലത്തിൽ നടക്കുന്ന സമരങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സമരങ്ങളും പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ കുറ്റപത്രങ്ങളുമായിട്ട് ഇറങ്ങാൻ പോകുന്നത് പഞ്ചായത്ത് തലത്തിലാണ്. ഓരോ പഞ്ചായത്ത്, അത് യു ഡി എഫ് ഭരിക്കുന്ന ആയിക്കൊള്ളട്ടെ, എൽ ഡി എഫ് ഭരിക്കുന്ന ആയിക്കൊള്ളട്ടെ, ഈ പഞ്ചായത്തുകളിലെല്ലാം വലിയ രീതിയിലുള്ള അഴിമതികളാണ്. മുനിസിപ്പാലിറ്റികൾ വലിയ, ഇന്നിപ്പോൾ രാവിലെ എന്നെ ഒരു ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, സർ, ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയിൽ വേസ്റ്റ് മാനേജ്മെന്റിന് ബാഗ് വാങ്ങിക്കുന്നതിന്, അതായത് മറ്റേ ഡിസ്പോസബിൾ ബാഗ് വാങ്ങിക്കുന്നതിന് വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത്, ഇത് പുറത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക് പോലും ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് വിശ്വാസം വന്നു. ഇത് ഭാരതീയ ജനതാ പാർട്ടിയെ കൊണ്ട് മാത്രമേ തുറന്നു കാട്ടാൻ സാധിക്കൂ എന്നുള്ളൊരു വിശ്വാസം വന്നു. അപ്പൊ അഴിമതികൾ നമ്മൾ തുറന്നു കാട്ടും. ആ വലിയ ജനകീയ സമരങ്ങൾ ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഓൾറെഡി തുടങ്ങി, കൊല്ലം കോർപ്പറേഷനിൽ ഓൾറെഡി തുടങ്ങി, പലയിടത്തും തുടങ്ങി, ഇവിടെ കോഴിക്കോട് കോർപ്പറേഷനിൽ തുടങ്ങി. അങ്ങനെ പലയിടങ്ങളിലും വലിയ ജനകീയ സമരങ്ങളുണ്ടാവും. അങ്ങനെ പിന്നെ അതിനോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസത്തിൽ വലിയ രീതിയിലുള്ള ഗൃഹസമ്പർക്കം ഭാരതീയ ജനതാ പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു വലിയ തരത്തിൽ ലോക്കൽ ബോഡി ഇലക്ഷനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വർക്ക് ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു. ആ early bird advantage Bharatiya Janata party നേടിയിരിക്കും. കാരണം ഞങ്ങളുടെ ലക്ഷ്യം വലുതാണ് ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പോടുകൂടി.
ഈ നേരത്തെ പ്രചരണം തുടങ്ങുന്നതിന് അതിൻ്റേതായ ചില അഡ്വാൻറ്റേജുകളുണ്ട്. തിരുവനന്തപുരം നഗരസഭയുടെ പല ഭാഗങ്ങളിലും ചുവരെഴുത്തുകൾ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇടതുമുന്നണിക്ക്, പ്രത്യേകിച്ചും സി പി എമ്മിന് കേരളത്തിലെ ഗ്രാമങ്ങളിലുള്ള ഒരു സംഘടനാ സംവിധാനം, അതിനെ മറികടക്കാൻ ബി ജെ പിക്ക് സാധിക്കുമോ? പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പരിധിവരെ ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വികാരം പ്രതിഫലിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം തദ്ദേശീയരായിട്ടുള്ള ആളുകൾ മത്സരിക്കുന്നത് കൊണ്ട്. അതിനെ എങ്ങനെയാണ് പാർട്ടി മറികടക്കാൻ ഉദ്ദേശിക്കുന്നത്?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ഇടതുപക്ഷത്തിന് ഗ്രാമപ്രദേശങ്ങളിൽ വലിയ ഒരു ഇതുണ്ട് എന്ന് പറയുന്നത് ഒരല്പം ഓവർ ഹൈപ്ഡ് ആണ്. ഇച്ചിരി അവർ തന്നെ ഒരു എന്താ പറയുക, അവരുടെ എല്ലാം പി ആർ ആണല്ലോ, എല്ലാം പി ആർ സ്റ്റണ്ട് ആണല്ലോ, പബ്ലിസിറ്റി സ്റ്റണ്ട് ആണല്ലോ. ഞങ്ങളുടെ വിലയിരുത്തൽ, കൃത്യമായ വിലയിരുത്തൽ, അതൊരു ഓവർ ഹൈപ്ഡ് ആയിട്ടുള്ള ഒരു പി ആർ സ്റ്റണ്ടാണ്. അവർക്ക് വലിയ രീതിയിലുള്ള, കാരണം ഞങ്ങളുടെ പ്രവർത്തകരുടെയും ഞങ്ങളുടെ ശക്തിയും ഞങ്ങൾ താരതമ്യം ചെയ്ത് നോക്കിയപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തെക്കാളിലും വലിയ രീതിയിലുള്ള ഒരു ശക്തി ഞങ്ങൾക്കുണ്ട്. അതും പല മേഖലയും ശരിയാണ്, ചില മേഖല ഞങ്ങൾക്കില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നിലമ്പൂർ പോയി, അവിടെ ഞങ്ങൾക്കില്ല. പക്ഷെ ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ എത്ര വലിയ മുന്നേറ്റമാണ്. അന്ന് എല്ലാവരും പറഞ്ഞത്, അന്ന് പലരും പല രീതിയിലാണ് അന്ന് പറഞ്ഞത്. പക്ഷെ രാജീവ് ചന്ദ്രശേഖർജിയുടെ റിസൾട്ട് വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി വളരെ ഷോർട്ട് മാർജിനിലാണ് നമ്മൾക്ക് പരാജയം നേരിടേണ്ടി വന്നത്. അത് മാത്രവുമല്ല, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് പ്രചരണത്തിന് ലഭിച്ചുള്ളൂ. ഏറ്റവും കൂടുതൽ വോട്ട് വർദ്ധിച്ച സ്ഥലങ്ങളിൽ പാറശാലയുണ്ട്, നെയ്യാറ്റിൻകരയുണ്ട് എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളാണ്. ഇതെല്ലാം ഇവർ ക്ലെയിം ചെയ്യുന്നില്ല, അവരുടെ സ്ട്രെങ്ത് ഉണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങളല്ലേ. അവിടെ വലിയ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് നേടാൻ സാധിച്ചു. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ പറയുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും ഈ രീതിയിൽ താഴെത്തട്ടിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി സംഘടനാപരമായിട്ട് വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് അവരവർ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അത് അവരുടെ തെറ്റ്. പക്ഷെ ഞങ്ങളുടെ ശക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ഒന്ന്. രണ്ട്, താഴെത്തട്ടിൽ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞൊരു വിലയിരുത്തലുള്ളൂ, അതും ഒരു പി ആർ സ്റ്റണ്ടാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാത്രമേ സംസ്ഥാന സർക്കാരിൻ്റെ അതായത് കെടുകാര്യസ്ഥതയും ദുർഭരണവും പ്രതിഫലിക്കുകയുള്ളൂ, ആന്റി ഇൻകംബൻസി പ്രതിഫലിക്കുകയുള്ളൂ എന്ന് പറയുന്നതും ഒരു പി ആർ സ്റ്റണ്ടിന്റെ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് നേരിടുന്ന പ്രശ്നങ്ങൾ അത് ലോക്കൽ ബോഡി തലത്തിലും അത് പ്രതിഫലിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഏറ്റവും ഏറ്റവും ഒടുവിൽ രണ്ട് വലിയ മേഖലകളിൽ തകർച്ച കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആരോഗ്യരംഗം, രണ്ട് വിദ്യാഭ്യാസ രംഗം. ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് സ്കൂളുകൾ, ഗവൺമെന്റ് സ്കൂളുകൾ, ഈ ഗവൺമെന്റ് സ്കൂളുകൾക്ക് സംസ്ഥാന സർക്കാരിനും റോളുണ്ട്, പഞ്ചായത്തുകൾക്കും റോളുണ്ട്, അറിയാമല്ലോ.
അതെ.
ഇപ്പൊ സ്കൂളുകൾ തകർന്നു വീഴുകയാണ്. അപ്പോൾ ആ സാധാരണക്കാരൻ്റെ കുട്ടികൾ പഠിക്കുന്ന ആ സ്കൂളുകളിൽ പഞ്ചായത്തിനും റോളുണ്ട്, സംസ്ഥാന സർക്കാരിനും റോളുണ്ട്. ഇപ്പോൾ തേവലക്കരയിലെ വിഷയം തന്നെ എടുക്കാം. അവിടുത്തെ പഞ്ചായത്താണ് അവിടുത്തെ ഇത് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ കാർത്തികപ്പള്ളിയിൽ നിന്ന് തകർന്നു വീണത് അവിടുത്തെ പഞ്ചായത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങൾ പഞ്ചായത്തിൽ ചോദ്യം വരും. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡ് മെമ്പർ ചോദ്യം, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വോട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് ചോദിച്ചുകൊണ്ട് ജനങ്ങളുടെ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ ഈ ചോദ്യം ചോദിക്കും. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത ഒരു ഭാഗത്തുണ്ട്, കാരണം അതിലേക്ക് ഞാൻ പിന്നീട് വരാം. പക്ഷെ പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന അഴിമതിയും പഞ്ചായത്ത് നടക്കുന്ന കെടുകാര്യസ്ഥതയും ഈ പറയുന്ന മാക്രോ ഇഷ്യൂസിനെയും ബാധിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന് പഞ്ചായത്തുകളിൽ നടത്തേണ്ട വികസന കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പഞ്ചായത്ത് റോഡുകൾ, ഈ പഞ്ചായത്ത് റോഡുകളെ വികസിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് വരണം. സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് കടം മേടിച്ച് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് പഞ്ചായത്തുകളുടെ വികസനം നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയും ഇപ്പോഴത്തെ ജനങ്ങൾ പണ്ടത്തെ പോലെ അല്ല, അവർക്ക് സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾ വഴിയും കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട്. അതുകൊണ്ട് പഞ്ചായത്തിലെ ഭരണം അത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പോട് കൊണ്ട് കൂടിയാണ് ദുർഭരണത്തിലേക്ക് പോയിരിക്കുന്നത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അതിൻ്റെ ഒരു ഗുണവും കൂടി ബി ജെ പിക്ക് കിട്ടും. പിന്നെ യു ഡി എഫും എൽ ഡി എഫും ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിൽ മുമ്പോട്ട് പോകുന്നതെന്ന് ഇന്ന് ജനങ്ങൾക്കറിയാം. ഒരു ബെറ്റർ ഓൾട്ടർനേറ്റീവ് ഇവർക്ക് രണ്ടുപേർക്കും ബെറ്റർ ഓൾട്ടർനേറ്റീവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പി ആണ്.
യു ഡി എഫ് കരുതണ്ട. അതായത് ഈ പറയുന്ന കെടുകാര്യസ്ഥതയുടെ ഗുണം അവർക്ക് കിട്ടുമെന്ന് അവരൊരിക്കലും കരുതണ്ട. കാരണം അതിൻ്റെ ഗുണം ഇന്ന് ഒരു ക്രെഡിബിൾ ഓൾട്ടർനേറ്റീവായിട്ട് ജനങ്ങൾ കാണുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് വരാ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയിരിക്കും ഏറ്റവും വലിയ നിർണായക ശക്തിയെ വളരാൻ പോകുന്നത്.
ഈ യു ഡി എഫിൻ്റെ കാര്യം പറയുമ്പോഴാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ അത് യു ഡി എഫിലേക്ക് പോവുകയും ബി ജെ പിക്ക് അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. ഇപ്പം സാധാരണ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് താഴോട്ട് വോട്ടുകൾ പോകാറുണ്ട്. ഇപ്പോൾ പുതുപ്പള്ളി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ തൃക്കാക്കര ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഒരു എന്താ പറയുന്നത് നമ്മുടെ വോട്ട് ശതമാനം നല്ല രീതിയിൽ താഴോട്ട് പോകാറുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ട് ഇൻടാക്റ്റ് ആയിരുന്നു, നമ്പർ വൺ. നമ്മുടെ നമുക്ക് മാത്രമാണ് കുറച്ചെങ്കിലും നേരിയ നേരിയതാണെങ്കിൽ പോലും വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചത്. രണ്ട്, കോൺഗ്രസിന് ഒരു വലിയ ഈ പറഞ്ഞ പോലെ ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗുണം അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസിന് വളരെ നേരിയ രീതിയിൽ മാത്രം വോട്ട് വർദ്ധിക്കാൻ സാധിച്ചു, അല്ല ഒരു ഒരു മാർജിനിൽ എത്താൻ സാധിച്ചു? ഒരു ലാൻഡ് സ്ലൈഡ് മാർജിൻ ഉണ്ടാവണ്ടേ ഒരു ഭരണവിരുദ്ധ വികാരത്തിന് അനുകൂലമായിട്ട് അവർക്കുണ്ടായിരുന്നെങ്കിൽ? ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് അതിലൊരു വലിയ ശതമാനം യു ഡി എഫിന് പിടിക്കണ്ടേ? എന്തുകൊണ്ട് സംഭവിച്ചില്ല? അതുകൊണ്ട് അതുകൊണ്ട് ഈ യു ഡി എഫിനാണ് കിട്ടാൻ പോകുന്നത് പറയുന്നത് യു ഡി എഫിന്റെ പി ആർ തന്ത്രമാണ്. അതും തെറ്റാണ്, അതും പൊള്ളയായിട്ടുള്ളൊരു പി ആർ തന്ത്രമാണ്. രണ്ട്, നിലമ്പൂർ ജയിച്ചത് കഷ്ടിച്ചാണ്. അത് ജയിക്കാനുള്ള കാരണവും ഈ പ്രീണന രാഷ്ട്രീയവും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വിഷയങ്ങൾ കൊണ്ട് മാത്രമാണ്. ആ ജമാഅത്തെ ഇസ്ലാമി മോഡൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടപ്പിലാകുമെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അവിടെ നടന്നു, ശരിയാണ്. പക്ഷേ കേരളത്തിലെ മറ്റ്, ഇപ്പൊ ഉദാഹരണത്തിന് തിരുവല്ല, ഇപ്പൊ എനിക്കറിയാവുന്ന എൻ്റെ മണ്ഡലം, അപ്പൊ തിരുവല്ല, ആ തിരുവല്ലയിൽ ചെന്ന് കഴിഞ്ഞാൽ തിരുവല്ലയിൽ ഈ പറഞ്ഞ പോലെ ജമാഅത്ത് ഇസ്ലാമിയോ ഈ പറഞ്ഞ ഇതുകൊണ്ടോ ഒന്നും അവർക്ക് ജയിക്കാൻ സാധിക്കില്ല. കാരണം വോട്ടില്ല, അവിടെ വർക്കൗട്ട് ആവില്ല.
അവിടെ വർക്കൗട്ട് ആവില്ല.
അങ്ങനെയാണ് മെജോറിറ്റി സ്ഥലങ്ങളിൽ. ഇപ്പം പത്തനംതിട്ട ജില്ല, പത്തനംതിട്ട ജില്ലയിൽ ഏത് ജില്ല ഏത് മണ്ഡലത്തിലാണ് അവർക്ക് ജമാഅത്തെ ഇസ്ലാമി കൊണ്ട് ജയിക്കാൻ സാധിക്കുക? മുനിസിപ്പാലിറ്റിയിൽ ചിലപ്പോൾ അവർക്ക് കുറച്ച് എസ് ഡി പിക്കാരുടെ വോട്ട് കൊണ്ട് യു ഡി എഫിന് ചിലപ്പോൾ ഗുണം കിട്ടും. പക്ഷേ അതല്ലാതെ ഏത് മണ്ഡലത്തിൽ അവർക്ക് ജയിക്കാൻ സാധിക്കുക? ഇന്ന് എല്ലാ മണ്ഡലങ്ങളും യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ഇരിക്കുന്ന മണ്ഡലങ്ങളാണ്. അതെങ്ങനെയാണ് യു ഡി എഫ് തിരിച്ചു പിടിക്കുക? അത് സാധ്യമാവുന്ന കാര്യമല്ല. കാരണം യു ഡി എഫിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ അവരുടെ പോക്കറ്റ് കാലിയാണെന്നുള്ളത് ജനങ്ങൾക്കറിയാം. അവർ തമ്മിൽ തല്ലി, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ബോധമോ അല്ലെങ്കിൽ ഒരു ഇച്ഛാശക്തിയോ ഉള്ളൊരു മുന്നണിയായിട്ട് മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് കേരളത്തിലും ഭാരതത്തിലും ശക്തമായി മുമ്പോട്ട് പോകുന്ന ഒരേ ഒരു മുന്നണി ബി ജെ പി മാത്രമാണ്, എൻ ഡി എ മാത്രമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം തുടർച്ചയായിട്ട് പോകുന്നത് കാരണം കേന്ദ്രത്തിൽ എന്തായാലും യു ഡി എഫ് ഇല്ല. അടുത്തൊരു ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തേക്ക് എന്തായാലും യു ഡി എഫ് തിരിച്ചു വരാൻ പോകുന്നില്ല. ഏഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിനെ ദേശീയ തലത്തിൽ ജനങ്ങൾ എഴുതി തള്ളിയിരിക്കുന്നു. ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും ഇതുകൊണ്ട് അവർക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ അത് പ്രീണന രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ്. അവർ അത് നിലമ്പൂരിൽ അവർ വ്യക്തമാക്കി. വികസനത്തെക്കുറിച്ച് സംസാരിച്ചത് ബി ജെ പി മാത്രമാണ്. പോട്ടെ, ഈ പറയുന്ന സി പി എമ്മിന്റെ കെടുകാര്യസ്ഥതയും ദുർഭരണവും നടക്കുമ്പോൾ വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്ന നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. എല്ലാ ദിവസവും സി പി എം അല്ലെ യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരും സംസാരിക്കുന്നത് പ്രീണന രാഷ്ട്രീയവും എന്താ പറയുന്നത്, ഒരു പർട്ടിക്കുലർ വിഭാഗത്തെ മാത്രം സന്തോഷിപ്പിക്കാനുള്ള രാഷ്ട്രീയം മാത്രമാണ്. അതുകൊണ്ട് അവർ കേരളത്തിലെ ഭരണമൊന്നും പിടിക്കാൻ പറ്റത്തൊന്നുമില്ല. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതം സംഭവിക്കാൻ പോവാണ്. വികസന രാഷ്ട്രീയം പിടിച്ചുകൊണ്ടാണ് ബി ജെ പി മുമ്പോട്ട് പോകുന്നത്. ഈ വികസന രാഷ്ട്രീയത്തെ മറികടക്കാൻ അവർക്കാവില്ല. കാരണം അവർക്ക് അതിനുള്ള ഒരു ട്രാക്ക് റെക്കോർഡില്ല യു ഡി എഫിന്. ഇപ്പോൾ ഉദാഹരണത്തിന് യു ഡി എഫിലെ എട്ട് മന്ത്രിമാർ യു പി എ സർക്കാരിന്റെ സമയത്ത് ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. അതൊക്കെ അതെ കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു കേരളം.
കേന്ദ്രമന്ത്രി.
ആലപ്പുഴയും കൊല്ലം ബൈപ്പാസും നാൽപ്പത് വർഷമായിട്ട് മുടങ്ങി കിടന്നത് നടപ്പിലാക്കിയത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ്. നാല് വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ അത് പൂർത്തിയാക്കി. ഇന്ന് കേരളത്തിൽ നടക്കുന്ന വികസനം ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വന്ദേ ഭാരത് ട്രെയിൻ കൊണ്ടുവരുന്നു, റെയിൽവേ സ്റ്റേഷൻ എല്ലാം മോഡേണൈസ് ചെയ്യുന്നു, നാഷണൽ ഹൈവേ പണിയുന്നു, ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വെച്ച് പൈസ എത്തുന്നു, ജനൌഷധി സ്റ്റോറുകൾ തുടങ്ങുന്നു. അങ്ങനെ ജനങ്ങൾക്ക് തൊട്ടറിയാൻ സാധ്യതയുള്ള വികസനമെല്ലാം കൊണ്ടും നരേന്ദ്രമോദി സർക്കാരാണ്. യു ഡി എഫിനോ യു പി ഐക്കോ പറയാൻ എന്താ ഇവിടെ ഉള്ളത്? ആലപ്പുഴ ബൈപ്പാസും കൊല്ലം ബൈപ്പാസും മായി ബൈപ്പാസും പോലും തുറക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഒരു ട്രാക്ക് റോഡ് റെക്കോർഡ് വൈസ് ഈ വികസന കാര്യത്തിൽ അവർ പിന്നോട്ടാണ്. ബി ജെ പിയുടെ വികസന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി മുമ്പോട്ട് വെക്കുന്ന വികസന രാഷ്ട്രീയം, നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയം, ആ വികസന രാഷ്ട്രീയത്തെ മറികടക്കാൻ കോൺഗ്രസിന്റെ കയ്യിൽ ഒന്നുമില്ല. അവരുടെ അവരുടെ പോക്കറ്റ് കാലിയാണ്. അതുകൊണ്ട് അവർ ഈ പ്രീണനവും ഈ പറയുന്ന വർഗീയതയൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അത് വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഒരു വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പി വിലയിരുത്തിയ രീതി അത് ഞാൻ ശ്രദ്ധിച്ചത്, നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ശതമാനം വോട്ട് വർധനവ് നിലമ്പൂരിലുണ്ടായി. ഞങ്ങൾക്കവിടെ വലിയ സ്വാധീനമില്ലാത്ത മേഖലയാണ്. സ്വാധീനമില്ലാത്ത മേഖലയിലുണ്ടായ ഈ ചെറിയ വർധനവ് മറ്റു പ്രദേശങ്ങളിലെത്തുമ്പോൾ, സ്വാധീനമുള്ള മേഖലകളിലെത്തുമ്പോൾ അത് വലിയ ഇതായി മാറും എന്നാണ് പാർട്ടി വിലയിരുത്തിയത്. ഇതൊരു ഒരു ശൈലി മാറ്റം, കുറച്ച് കൂടുതൽ സയൻറ്റിഫിക്കായിട്ട് ബി ജെ പി തെരഞ്ഞെടുപ്പുകളെ വിലയിരുത്താൻ തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്.
അങ്ങനെ സംശയമൊന്നും വേണ്ട. ബി ജെ പി വളരെയധികം സയന്റിഫിക്കായിട്ടും പ്രൊഫഷണലായിട്ടും തെരഞ്ഞെടുപ്പുകളെ വിലയിരുത്തി തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അത് നിലമ്പൂരിൽ വളരെ കൃത്യമായിട്ട് നടന്നു. ആ വളരെ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ ബി ജെ പിക്കുണ്ട്. ഇന്നും ഓരോ ലോക്കൽ ബോഡിയെക്കുറിച്ചും ബി ജെ പി കൃത്യമായിട്ടുള്ള വിലയിരുത്തലുണ്ട്. ഞങ്ങളുടെ ഞങ്ങൾ ഓരോ വാർഡുകളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ഒരു പഠനം ഞങ്ങളുടെ ഉണ്ട്, ഓരോ കാറ്റഗറൈസേഷൻ ഉണ്ട്. ആ വാർഡിൽ ബി ജെ പിയുടെ സ്കോപ്പ് എന്താണ്, ബി ജെ പിക്ക് ഏത് മേഖലയിലാണ് കൂടുതൽ വളരാൻ സാധിക്കുക, ഇതെല്ലാം കൃത്യമായിട്ടൊരു ഒരു സി ഇത് നരേന്ദ്രമോദിയുടെ പാർട്ടിയാണ്, അമിത്ഷാജിയുടെ പാർട്ടിയാണ്. അവരെങ്ങനെയാണ് ഈ പാർട്ടിയെ അതായത് ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത്? കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധത്തോടു കൂടിയും കൃത്യമായിട്ടുള്ള ഈ പറഞ്ഞ പോലുള്ള വിലയിരുത്തലിൽ കൂടിയും സയന്റിഫിക്കായിട്ടും പ്രൊഫഷണലായിട്ടും കൈകാര്യം ചെയ്തുകൊണ്ടാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് ത്രിപുരയിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ രണ്ട് ശതമാനം മാത്രം ഇരുന്ന ബി ജെ പി അധികാരത്തിൽ വരികയാണ് നാൽപ്പത് ശതമാനത്തിലേക്ക്. അത് മാത്രമല്ല, അധികാരം ആന്റി ഇൻകംബൻസിയോ ഒന്നും ഏശാതെ വീണ്ടും അധികാരത്തിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഇലക്ഷനീറിംഗ് ബി ജെ പിക്ക് അറിയാം. അത് ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും.
എൻ ഡി എ വിപുലീകരണത്തിൻ്റെ എന്തെങ്കിലും പദ്ധതികൾ?
എന്തുകൊണ്ടില്ല? തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാ പ്ലാനുകളും എനിക്കിപ്പോൾ ക്യാമറയുടെ മുമ്പിൽ പറയാൻ സാധിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയ രീതിയിൽ എൻ ഡി എ വർദ്ധിക്കും, വികസിക്കും. ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് പോലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ഒരു വികസനം, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പുതിയ പാർട്ടി, നാഷണൽ ഫാമേഴ്സ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടി, മുതിർന്ന എന്താ പറയുന്നത്, കേരള കോൺഗ്രസ് എം പിമാരും ഫോർമർ എം പിമാരും എം എൽ എമാരും ചേർന്നുള്ള പാർട്ടി, അവർ ബി ജെ പിയിലേക്ക് എൻ ഡി എയിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അമിത്ഷാജി കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുള്ള പുതിയ പ്രയോഗങ്ങളും പുതിയ പല ഇതും ബി ജെ പി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കാണാൻ സാധിക്കും.
ഗ്രൂപ്പ് പോര് വളരെയധികം ശക്തമായിക്കൊണ്ടിരിക്കുന്നു എന്ന മാധ്യമ റിപ്പോർട്ടുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബി ജെ പിയെ കുറിച്ച് കേൾക്കുന്നുണ്ട്. സംസ്ഥാന നേതൃയോഗം കൂടുമ്പോൾ അത് സ്കോർ കമ്മിറ്റി യോഗത്തിൽ പലരെയും ആബ്സെൻറ്റ് പറയുന്നുണ്ട്. അതിനപ്പുറം ബി ജെ പിക്കെതിരെ, ഇപ്പോൾ താങ്കൾക്കെതിരെ പോലും താങ്കൾ ഇവിടെ പിടിമുറുക്കുകയാണ്, താങ്കളൊരു അധികാര കേന്ദ്രമായി മാറുന്നു എന്നൊക്കെയുള്ള പാർട്ടിയുടെ മറ്റൊരു സീനിയർ നേതാവിൻ്റെ പരാതിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇങ്ങനെയുള്ളൊരു വാർത്തകൾ അടിസ്ഥാനം ഞാൻ ചോദിക്കുന്നില്ല, ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
സി, രണ്ടു മൂന്ന് കാര്യങ്ങൾ. ബി ജെ പിയിൽ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഒറ്റ ഗ്രൂപ്പേ ഉള്ളൂ. അതിൻ്റെ പേരാണ് നരേന്ദ്രമോദിയുടെ ഗ്രൂപ്പ്. ആ നരേന്ദ്രമോദിയുടെ ഗ്രൂപ്പിലുള്ളവർ മാത്രമാണ് ബി ജെ പിയിലുള്ള കോർ കമ്മിറ്റി മുതൽ താഴെ ബൂത്ത് തലത്തിലുള്ളവരുടെ പ്രവർത്തകർ. ആ ഗ്രൂപ്പിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ മാത്രമേ ഇന്ന് ബി ജെ പിയിലുള്ളൂ. ഒറ്റ ഗ്രൂപ്പായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ആ ഗ്രൂപ്പിൻ്റെ പേരാണ് ഈ നരേന്ദ്രമോദി ഗ്രൂപ്പ്. ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയം രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വികസനത്തിന് വേണ്ടി നിൽക്കുന്ന രാഷ്ട്രീയവും വികസന മുരടിപ്പിൻ്റെ രാഷ്ട്രീയവും. ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ രണ്ട് ഭാഗ രണ്ട് പാർട്ട്നേഴ്സായിട്ടുള്ള കോൺഗ്രസും എൽ ഡി എഫും, ഇവരാണ് വികസന മുരടിപ്പിൻ്റെയും വികസനത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയം പറയുന്നത്. അതേസമയത്ത് ഇപ്പുറത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ വികസന രാഷ്ട്രീയമാണ്. ഇങ്ങനൊരു കൃത്യമായ വേർതിരിവ് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തിലുണ്ട്. ബി ജെ പി ഈ വികസന രാഷ്ട്രീയവുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ചില മാധ്യമങ്ങൾക്കും എന്താ പറയുക, പ്രതിപക്ഷത്തിരിക്കുന്ന പലർക്കും അതങ്ങോട്ട് ദഹിക്കുന്നില്ല. കാരണം ബി ജെ പിയുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവരെന്ത് വില കൊടുത്തും അതിനെ നേരിടാൻ വേണ്ടിയിട്ടും അതിനെ തടയാൻ വേണ്ടിയിട്ടും ശ്രമിക്കും. അതിനു വേണ്ടിയിട്ട് അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ അവർ ഉപയോഗിക്കുന്ന ഒരു തന്ത്രം മാത്രമാണ് ഈ പറയുന്ന വാർത്തകൾ. അത് മാത്രമല്ല, ഈ വാർത്തകളുടെ അടിസ്ഥാന രഹിത എത്രത്തോളം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് ഒരു ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഏതോ ഒരു വാർത്തയിൽ വന്നു, ഒരു ബി ജെ പിയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോർ കമ്മിറ്റിയിൽ ആഞ്ഞടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വാർത്ത വന്നു. അതേ ദിവസം വൈകുന്നേരം അതേ ജനറൽ സെക്രട്ടറി തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു ഈ വാർത്ത ഫേക്ക് ആണെന്നും പറഞ്ഞുകൊണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞു ആ ജനറൽ സെക്രട്ടറി ഉദ്ധരിച്ചുകൊണ്ടെന്നും പറഞ്ഞുകൊണ്ട് വാർത്തകൾ കൊടുക്കുന്ന പറഞ്ഞാൽ ഫേക്ക് ന്യൂസിനെ വരെ ബി ജെ പിക്കെതിരായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്ന് ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും ഐക്യകണ്ഠേന പല ആവർത്തി പറഞ്ഞു. ഇപ്പോൾ ശ്രീ അബ്ദുള്ള കുട്ടിയുടെ പേരിലൊരു സ്റ്റോറി വന്നു, അതും ഫേക്ക് ന്യൂസ് ആണെന്ന് അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ ഒരു വലിയൊരു, ചില മാധ്യമങ്ങൾ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചില മാധ്യമങ്ങളുടെ ഒരു വലിയ രീതിയിലുള്ള ആക്രമണം ബി ജെ പി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആക്രമണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയെ തളർത്താനും തകർക്കാനുമുള്ള ശ്രമമാണ്. അതെന്തായാലും ബി ജെ പി ഏശാൻ പോകുന്നില്ല. ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകും. പിന്നെ നേരത്തെ ചോദിച്ചു അധികാര കേന്ദ്രം എന്നുള്ളത് ശരിയാണ്, എനിക്ക് അധികാരം വേണം. അത് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് അധികാരത്തിൽ വരണം. പാർട്ടിക്ക് അധികാരത്തിൽ കൊണ്ടുവന്ന് പാർട്ടിയിൽ അധികാരം വേണം.
പാർട്ടിക്ക് ഇവിടുത്തെ അധികാരത്തിൽ വരണം. കാരണം കേരളത്തിൽ ഇപ്പം ഞാൻ ദേശീയ തലത്തിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ കൂടെ യുവമോർച്ചയിൽ ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പം ഞാനിപ്പോൾ ഛത്തീസ്ഗഡിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ എൻ്റെ യുവമോർച്ച കൂടെ പ്രവർത്തിച്ചിരുന്ന ഇന്ന് അവിടുത്തെ ഡെപ്യൂട്ടി സി എം ആണ്. അല്ലെങ്കിൽ ഞാൻ ഗുജറാത്തിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഹർഷ് സാങ്വി ഇന്ന് ഗുജറാത്തിലെ ഹോം മിനിസ്റ്ററാണ്. അത് അവരൊരു പദവി അലങ്കരിക്കുന്നു എന്നുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ആ അധികാരത്തിൽ ഇരുന്നുകൊണ്ട് അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്ന് എനിക്ക് നേരിട്ട് ബോധ്യമുള്ള ഒരു വ്യക്തിയാണ്. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അധികാരത്തിലിരുന്നാൽ എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് ഉത്തമ ബോധ്യമുള്ളൊരു വ്യക്തിയാണ്. ഇപ്പം നരേന്ദ്രമോദിജിക്ക് അധികാരമുള്ളത് കൊണ്ടല്ലേ ഹൈവേ പണിയുന്നത്, നരേന്ദ്രമോദിജിക്ക് അധികാരമുള്ളത് കൊണ്ടല്ലേ വന്ദേ ഭാരത് ട്രെയിൻ നടക്കുന്നത്, നരേന്ദ്രമോദിജിക്ക് അധികാരമുള്ളത് കൊണ്ടല്ലേ ഇവിടെ അഴിമതി ഇല്ലാതായത്. അപ്പോൾ അധികാരത്തിലുണ്ടായാൽ മാത്രമേ കേരളത്തിലെ വികസനം സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ബി ജെ പി തീർച്ചയായിട്ടും അധികാരത്തിൽ വരണം. അധികാര കേന്ദ്രങ്ങൾ, ബി ജെ പിയിലെ അധികാര കേന്ദ്രങ്ങൾ കേരളത്തിന്റെ ഭരണത്തിലാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അധികാരത്തിൽ വരണം എന്ന് എന്ന് ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. പാർട്ടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകുന്നൊരു പാർട്ടിയാണ്. നമ്മളെ സംബന്ധിച്ച് സി എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ഞാൻ ആദ്യം ഇട്ടിരിക്കുന്ന എൻ്റെ ഡെസിഗ്നേഷൻ എന്താണെന്ന് ചോദിച്ചാൽ കാര്യകർത്ത എന്നാണ്. ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ താഴെത്തട്ടിൽ നിന്ന് ഒരു പ്രവർത്തകനെ പോലെ പ്രവർത്തിച്ച് മുമ്പോട്ട് വന്നിട്ടുള്ള ഒരു സാധാരണ പ്രവർത്തകനാണ്. ആ പ്രവർത്തകൻ, കാരണം രാഷ്ട്രീയം പോലും രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് പറയുന്നത്, അല്ല രാഷ്ട്രീയ അധികാരം എന്നല്ല പറയുന്നത്.
അതെ.
ഒരു ഇത് എത്രത്തോളം ആളുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും അത്രത്തോളം ആളുകൾ പ്രവർത്തിക്കണം. അത് സംസ്ഥാന തലം മുതൽ അങ്ങ് താഴെത്തട്ട് വരെ ആ ഒരു കാഴ്ചപ്പാട് മനസ്സിൽ വെച്ചിട്ട് മുമ്പോട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയും ആ അധികാര കേന്ദ്രമാവണമെന്ന് ചോദിച്ചാൽ അധികാര കേന്ദ്രമാവണം. എവിടെ? സംസ്ഥാന സർക്കാരിൽ, സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൽ. നരേന്ദ്രമോദിയെ പോലെയും അമിത്ഷാജിയെ പോലെയും ഒക്കെ ഇവിടുത്തെ ഓരോ പാർട്ടിയുടെ പ്രവർത്തകർ വരണം. എൻ്റെ പാർട്ടിയുടെ പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ട് ഇരിക്കുന്നത് കാണാൻ എനിക്ക് ആവണം. കോർപ്പറേഷൻ മേയറായിട്ടിരിക്കുന്നത് എനിക്ക് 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 കാണണം. അത് തീർച്ചയായിട്ടും വേണം. ആ ഒരു രീതിയിൽ ഞാൻ അധികാരത്തെ കാണുന്നുണ്ട്. പാർട്ടിക്കകത്ത് എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ അത്രത്തോളം പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണം എന്ന് ഒരു കാഴ്ചപ്പാട് മാത്രമേ എനിക്കുള്ളൂ.
അവസാനമായിട്ട് സദാനന്ദൻ മാസ്റ്ററുടെ ഈ രാജ്യസഭാംഗം, ആ, അതൊരു വലിയ ആവേശം തന്നെ പാർട്ടി അണികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് പാർട്ടി അത് സംസ്ഥാന നേതൃത്വം പൂർണ്ണമായി അത് ഉൾക്കൊള്ളുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ ആ, ഈ ആവേശം?
എന്താ ഉൾക്കൊള്ളാതിരിക്കാൻ എന്താണ്?
അല്ല, വലിയ ആവേശം. ആ,
തീർച്ചയായിട്ടും വലിയ ആവേശമാണ് പാർട്ടിക്ക് ലഭിച്ചത്. കാരണം ശ്രീ സദാനന്ദൻ മാസ്റ്ററുടെ അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഭാരവാഹി യോഗത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം മാധ്യമങ്ങൾ കവർ ചെയ്തതാണ്. അദ്ദേഹം മുമ്പോട്ട് വെച്ചതും എന്താണ്? അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇത് വികസിത കേരളം സൃഷ്ടിക്കാനുള്ള ഒരു സന്ദേശമായിട്ടാണ് ശ്രീ സദാനന്ദൻ മാസ്റ്ററുടെ ഈ രാജ്യസഭാ നോമിനേഷൻ. അദ്ദേഹം നേരിട്ടിട്ടുള്ള യാതനകൾ, അദ്ദേഹം നേരിട്ടിട്ടുള്ള ആ ഒരു അക്രമ രാഷ്ട്രീയത്തിനുള്ള മറുപടിയും കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ നോമിനേഷൻ. അതോടൊപ്പം തന്നെ ഈ വികസിത കേരളം എന്ന് പറയുന്ന, കാരണം അങ്ങനെ ഒരു സ്റ്റേജിൽ നിന്ന് അദ്ദേഹം വികസിത കേരളത്തെക്കുറിച്ച് സന്തോഷിച്ചപ്പോൾ ഏറ്റവും സന്തോഷിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് കേരളത്തിൽ വികസിത കേരളം സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇന്നത് തിരിച്ചറിയുന്നുണ്ട് നരേന്ദ്രമോദിജി ഉൾപ്പെടെയുള്ള ദേശീയ നേതൃത്വം. ശ്രീ അമിത്ഷാജി വന്നപ്പോൾ അദ്ദേഹം വികസിത കേരളത്തെക്കുറിച്ച് എത്ര തവണയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്.
കേരളത്തിന് വികസിതം ഒരു ഒരു വികസനം കൊണ്ടുവരാൻ, വികസിത കേരളം സൃഷ്ടിക്കാനാവുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇന്ന് കേരളത്തിന്റെ അവസ്ഥ നമുക്കറിയാം. കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നിരവധി വിഷയങ്ങളുമായിട്ട് സമരത്തിലാണ്. ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗം, അതിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. ഒരു ദിവസം പോലും മുമ്പോട്ട് പോകാൻ, കടം വാങ്ങിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, സാമ്പത്തിക തകർച്ചയുടെ അവസ്ഥ, നാല് ലക്ഷം കോടിയുടെ കടം ഇന്ന് കേരളത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് തന്നെ വലിയ രീതിയിൽ കടമെടുത്താണ് മുമ്പോട്ട് പോയതെങ്കിൽ അത് നാലിരട്ടിയാക്കിയിട്ടാണ് പിണറായി വിജയൻ സർക്കാർ ഈ പത്ത് വർഷം കഴിയുമ്പോൾ നാലിരട്ടിയാക്കിയിട്ടാണ് പുറത്തു പോകുന്നത്. അതൊന്ന് ആലോചിക്കണം. തൊഴിലില്ലായ്മ, യുവാക്കളുടെ തൊഴിലില്ലായ്മ സംസ്ഥാന ദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാർ പത്തിൽ താഴെ കൊണ്ടുവന്നപ്പോൾ കേരളത്തിൽ മുപ്പത് ശതമാനത്തിനടുപ്പിച്ചാണ്. ഉമ്മൻചാണ്ടി സർക്കാർ എന്നപ്പോൾ ഇത് ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു. അന്നും വലിയ രീതിയിലായിരുന്നു. യുവാക്കൾ നാട് വിട്ടു പോകുന്നു. അതിനെ ഇന്ന് പിണറായി വിജയൻ സർക്കാർ മുപ്പതിലേക്ക് എത്തിച്ചു. അത്രയും വലിയൊരു തൊഴിലില്ലായ്മ അല്ലെങ്കിൽ വിലക്കയറ്റം ഇന്ന് ദേശീയ ശരാശരി മൂന്ന് ശതമാനത്തിൽ താഴെ നരേന്ദ്രമോദി സർക്കാരിന് എത്തിക്കാൻ സാധിച്ചപ്പോൾ വിലക്കയറ്റത്തിന്റെ സംസ്ഥാനത്ത് ഏഴ് ശതമാനമായിട്ട് വർദ്ധിച്ചു. ഇന്ന് വിലക്കയറ്റം ഏറ്റവും കൂടുതൽ പണപ്പെരുപ്പമുള്ള സംസ്ഥാനം ഇന്ന് കേരളമാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവണം. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇതിന് അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരണം. കാരണം ഭരിച്ച് വികസ് ഒരു വികസനത്തിന്റെ രാഷ്ട്രീയം കൊണ്ടുവരാൻ, അഴിമതിരഹിതമായ ഒരു രാഷ്ട്രീയം കൊണ്ടുവരാനുള്ള ട്രാക്ക് റെക്കോർഡുള്ള ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. കാരണം കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ നരേന്ദ്രമോദി സർക്കാർ മാത്രം എടുത്താൽ മതി, അഴിമതി ഇല്ലാതെ വികസനം കൊണ്ടുവരുന്ന ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ട് വികസിത കേരളം കേരളത്തിന് നൽകാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ട് വികസിത കേരളം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം.
So thank you very much Anoop ji, തത്വമയിയോട് സംസാരിച്ചതിന്.
Thank you, thank you,
പാർട്ടി ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും.
thank you. എല്ലാവിധ ആശംസകളും തത്വമയിക്ക്.